ഉള്ള കുറച്ച് പേര്, കൂടുതൽ ആളുകൾ എന്താ കഷ്ടപ്പെടുന്നു. ഇങ്ങനെയുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു ഇല്ലേ? ഉണ്ടായിരുന്നില്ലേ? ആ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പാട്ട് നമുക്ക് റിലാക്സേഷന് വേണ്ടി പാടാം കേട്ടാ. അരവിന്ദ മാഷുണ്ട് വരും, രഞ്ജിത്ത് മാഷും വരും. ഇനി പാട്ട് പാടാതെ കൂടെ പാടാൻ താല്പര്യമുള്ളവരൊക്കെ രക്ഷിതാക്കളൊക്കെ കൂടെ വരും. ട്യൂണൊന്നും വേണ്ട നമുക്ക്, ഇത് വേണ്ട, എന്ത് നമുക്ക് പരസ്പരം ഇത് വേണ്ട.
ചെല്ല് ചെല്ല്, നിങ്ങൾ ചെല്ല് ചെല്ല്. ആ പോയിക്കോളേ, എല്ലാവരും ചെല്ല്, പറ്റുന്നവരൊക്കെ ചെല്ല്.
നമ്മള് ബ്രാഹ്മാരെ മാറ്റത്തിന്റെ പട വരുന്നേ, മാറി മാറി തമ്പ്രാന്മാരെ മാറ്റത്തിന്റെ പട വരുന്നേ.
മാറ് മാറ് തമ്പ്രാന്മാരെ മാറ്റത്തിന്റെ പട വരുന്നേ. മാറ് മാറ് തമ്പ്രാന്മാര് മാറ്റത്തിന്റെ പട വരുന്നേ.
ആ മാറി മാറി തമ്പ്രാന്മാരെ മാറ്റത്തിന്റെ പട വരുന്നേ, മാറി മാറി തമ്പ്രാന്മാരെ മാറ്റത്തിന്റെ പട വരുന്നേ.
മാറ് മാറ് തമ്പ്രാന്മാര് മാറ്റത്തിന്റെ പട വരുന്നേ. മാറ് മാറ് തമ്പ്രാന്മാര് മാറ്റത്തിന്റെ പട വരുന്നേ.
മാറ്റത്തിന്റെ പട വരുന്നേ, ഏറ്റത്തിന്റെ പട വരുന്നേ,
പട വരുന്നേ, ഏറ്റത്തിന്റെ പട വരുന്നേ.
മാറ്റത്തിന്റെ പട വരുന്നേ, ഏറ്റത്തിന്റെ പട വരുന്നേ,
മാറ്റത്തിന്റെ പട വരുന്നേ, ഏറ്റത്തിന്റെ പട വരുന്നേ.
മാറ്റത്തിന്റെ പട വരുന്നേ, ഏറ്റത്തിന്റെ പട വരുന്നേ,
മാറ്റത്തിന്റെ പട വരുന്നേ, ഏറ്റത്തിന്റെ പട വരുന്നേ.
ഏറ്റത്തിന്റെ പട വരുന്നേ, മണ്ണിന്റെ മക്കളെ പട വരുന്നേ,
ഏറ്റത്തിന്റെ പട വരുന്നേ, മണ്ണിന്റെ മക്കളെ പട വരുന്നേ.
ഏറ്റത്തിന്റെ പട വരുന്നേ, മണ്ണിന്റെ മക്കളെ പട വരുന്നേ,
ഏറ്റത്തിന്റെ പട മണ്ണിന്റെ മക്കളെ പട വരുന്നേ.
ഏറ്റത്തിന്റെ പട വരുന്നേ, മണ്ണിന്റെ മക്കളെ വരുന്നേ.
ഏറ്റത്തിന്റെ പട വരുന്നേ, മണ്ണിന്റെ മക്കളെ പട വരുന്നേ.
മാറി മാറി തമ്പ്രാന്മാരെ മാറ്റത്തിന്റെ പട വരുന്നേ, മാറി മാറി തമ്പ്രാന്മാരെ മാറ്റത്തിന്റെ പട വരുന്നേ.
മാറ് മാറ് തമ്പുരാന്മാര് മാറ്റത്തിന്റെ പട വരുന്നേ. മാറ് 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 തങ്കൂറ്റത്തിന്റെ പട വരുന്നേ.
വഞ്ചകർ പടുത്തുയർത്തിയ കരിങ്കൽ കോട്ട തകർത്തേ,
പടുത്തുയർത്തിയ കരിങ്കൽ കോട്ട തമിർത്തേ.
വഞ്ചകർ പടുത്തുയർത്തിയ കരിങ്കൽ കോട്ട തകർത്തേ.
വഞ്ചകർ പടുത്തുയർത്തിയ കരിങ്കൽ കോട്ട തമിർത്തേ.
ചങ്കിലെ ചോര ചിന്തി പുഞ്ചകണ്ടം ഞങ്ങൾ കൊയ്തേ.
ചങ്കിലെ ചോര ചുന്തി പുഞ്ച കണ്ടം ഞങ്ങള് കൊയ്തേ.
മാറി മാറി തമ്പ്രാന്മാരെ മാറ്റത്തിന്റെ പട വരുന്നേ, മാറി മാറി തമ്പ്രാന്മാരെ മാറ്റത്തിന്റെ പട വരുന്നേ.
മാറി മാറി തമ്പ്രാമാരെ മാറ്റത്തിന്റെ പട വരുന്നേ. മാറി മാറി തമ്പ്രാമാരെ മാറ്റത്തിന്റെ പട വരുന്നേ. മാറി മാറി തമ്പ്രാമാരെ മാറ്റത്തിന്റെ പട വരുന്നേ. മാറി മാറി തമ്പ്രാമാർ ചങ്കൂറ്റത്തിന്റെ പട വരുന്നേ.